Hi viewers, welcome to Ivory Fashion. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റുകളുമായിട്ടാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിരിക്കുന്ന സാധനമാണ് കോഡ് സെറ്റുകൾ. അപ്പോൾ ഈ കോഡ് സെറ്റുകളിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് കൂടെ വന്നാലോ അടിപൊളിയായിരിക്കും അല്ലേ? നമുക്ക് ഈ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളിലാണ് ഇപ്പോഴും കോഡ് സെറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തേതെന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ, പിന്നെ റാണി പിങ്ക്, പിന്നെ നല്ല lavender shade, dark lavender shade. ഈ മൂന്ന് ഷെയ്ഡ്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കിയാലോ? ആദ്യത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തിൽ ഇതുപോലുള്ള ബട്ടണുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറിന്റെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായി നല്ല ഫിനിഷിങ്ങോട് കൂടിയ എന്നാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കാണുന്ന ഒരു ഫ്ലവർ ഡിസൈനുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു പോർഷനുകൾ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് എന്ന് പറയുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്, ബോട്ടം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബേക്ക് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു രൂപത്തിലാണ്. അടുത്ത് വന്നിരിക്കുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല റാണി പിങ്ക് ആണ്. ഇതിന്റെ ഫീച്ചേഴ്സുകളെല്ലാം സെയിം തന്നെയാണ്. വ്യത്യാസം എന്ന് പറയുന്നത് വന്നിരിക്കുന്ന ഫ്ലവർ എന്ന് വെച്ചാൽ കട്ട് ബീഡ്സുകളും അതുപോലെ തന്നെ റൗണ്ട് ബീഡ്സുകളും നല്ല ലൈറ്റ് പിങ്ക് കളറിലായിട്ടുള്ള ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. വെയർ ചെയ്താൽ നമുക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അടുത്ത വന്നിരിക്കുന്ന ഷെയ്ഡാണ് നല്ല അടിപൊളി ലാവൻഡർ കളർ. എല്ലാവർക്കും വെയർ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കുന്ന കളറാണ്. ഇതിന്റെ ഫീച്ചേഴ്സുകളെല്ലാം തന്നെ സെയിം തന്നെയാണ്. ഇതിലെ കട്ട് ബീഡ്സുകളും റൗണ്ട് ബീഡ്സുകളും വന്നിരിക്കുന്നത് ലൈറ്റ് ലാവൻഡർ കളറിലാണ്. ബാക്കി എല്ലാ പോർഷനുകളും സെയിം ആയി. എല്ലാ കളറുകളുടെയും medium to double X L വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഫിഫ്റ്റി ആണ്, എഴുന്നൂറ്റൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് സഹിതം അയക്കുക. Thank you.